ഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ദുആ ചെയ്യുന്ന ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുകയാണ്. ദുനിയാവിൽ നമുക്ക് ഒരുപാട് ആളുകളോട് കടപ്പാടുണ്ടായിരിക്കാം. ആ കടപ്പാടുകളിൽ വലിയൊരു കടപ്പാട് നമ്മുടെ മാതാപിതാക്കളോട് തന്നെയാണ്. അത് നമ്മുടെ ചെറുപ്പക്കാരെ കുട്ടികൾ മറക്കരുത്. ഏതെങ്കിലും പ്രേമമോ അതോ ഇതൊക്കെ തലയിൽ കയറുമ്പോഴേ ഉമ്മയെ ഉപ്പയെ കണ്ണീരിലാർത്തി ഒരു കാമുകന്റെ കൂടെ പോകുമ്പോൾ കിട്ടുന്ന സുഖം അത് പിന്നീട് കണ്ണുനീരായിട്ട് മാറും എന്നതിൽ സംശയമില്ല. നമ്മൾ അവരുടെ മനസ്സുകളെ വേദനിപ്പിക്കരുത്. ഒരു ഭാഗത്ത് ഇത് കിടക്കുന്നു, അടുത്തൊരു ചരിത്രം നേരെ ഓപ്പോസിറ്റാണ്. അള്ളാഹുവിന്റെ നബിമാരിൽ അള്ളാഹു പേരിട്ട് കൊടുത്തൊരു നബിയുണ്ട്. അള്ളാഹുവാണ് പേരിട്ടത് ആ കുട്ടിക്ക്. അതാരാണ് അറിയുന്നവരുണ്ടാ? കൈപ്പൊക്കിയാട്ടെ, പെട്ടെന്ന് പറയണം. ആ പറഞ്ഞോളൂ, കേട്ടില്ല. മുഹമ്മദ് നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം? അല്ല, യഹ്യാ നബി അലൈഹിസ്സലാം. നിങ്ങളെ പേരെന്താ? യഹ്യാ അബ്ദുൽ ലത്തീഫ്. ലത്തീഫ് സാഹിബ് പറഞ്ഞു യഹ്യ അലൈഹിസ്സലാം. യഹ്യാ നബി അലൈഹിസ്സലാം ക്രിസ്ത്യാനികൾ ജോൺ എന്ന് വിളിക്കും, ജോൺ the Baptist. Jordan നദിയിൽ ഈസ നബി അലൈഹിസ്സലാമിനെ പരിശുദ്ധ സ്നാനം ചെയ്യിച്ച പ്രവാചകൻ, ഈസ നബിയുടെ കസിനാണ്, സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ മകൻ യഹ്യ ബിനു സക്കരിയ അലൈഹിസ്സലാം. യഹ്യാ നബി വധിക്കപ്പെട്ട നബിയാണ്, ഷഹീദാണ്. യഹ്യാ നബി അവരുടെ ഉപ്പയും ഷഹീദാണ്. സക്കരിയ നബി അലൈഹിസ്സലാമും വധിക്കപ്പെടുകയാണ് ഉണ്ടായത് ശത്രുക്കളുടെ കരങ്ങളാൽ. യഹ്യാ നബി അലൈഹിസ്സലാം അങ്ങനെ യഹ്യാ നബിയുടെ കൈയിന്റെ ഇടത്തെ കൈയാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കൈയിന്റെ എല്ല് തലയോട്ടിയുടെ ഒരു ഭാഗം ഇന്ന് തുർക്കിയിലെ ഇസ്തംബൂളിലെ ടോപ്പ് കാപ്പി പാലസ് മ്യൂസിയത്തിലെ ഇസ്ലാമിക് ആന്റിക്കുകളിൽ അവിടെ ചെന്നാൽ കാണാൻ പറ്റും. അവിടെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. മൂസ നബി അലൈഹിസ്സലാമിന്റെ വടിയുണ്ട്, കാണാൻ ആഗ്രഹമില്ലേ? നിലത്തിട്ടാൽ സർപ്പമായി മാറിയിരുന്ന മൂസ നബി അലൈഹിസ്സലാമിന്റെ വടി, വമാ തിൽക ബിയമീനിക യാ മൂസ, വളരെ മനോഹരമായി ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ദാവൂദ് നബി അലൈഹിസ്സലാം ഉപയോഗിച്ച വാള്, അഷ്റഫുൽ ഖൽഖ് തങ്ങളുടേത്, ഒരുപാട് ഒരുപാട് തങ്ങളുടെ നഖവും അവിടുത്തെ പല്ലും തലമുടിയും അവിടുന്ന് ഉപയോഗിച്ച ചെരുപ്പും അവിടുത്തെ വാളും തുടങ്ങി ഒരുപാട് ഖുലഫാ ഉർ റാഷിദുകളുടെയൊക്കെ ഒരുപാട് ഒരുപാട് ആന്റിക് അവരുടെ കീഴിൽ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒറിജിൻ അവരുടെ കയ്യിൽ വരാൻ തന്നെയാണ് ഏറ്റവും സാധ്യതയേറെയുള്ളത്. ഏതായിരുന്നാലും യഹ്യാ നബി അലൈഹിസ്സലാം, യഹ്യാ നബിയുടെ കാലത്തെ ഹെറോഡസ് എന്ന് പറയുന്ന രാജാവ്, അദ്ദേഹം ഒരു പെണ്ണുമായി ഇഷ്ടത്തിലായപ്പോ ആ പെണ്ണ് ഒരു അഭിസാരികയായ വ്യഭിചാരം ചെയ്തിരുന്നൊരു പെണ്ണായിരുന്നു. അവൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ എന്നെ തരയണമെങ്കിൽ യഹ്യാ നബിയുടെ തല അറുത്ത് നിങ്ങളൊരു പ്ലേറ്റിൽ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരണം. മഅദല്ലാഹ്.
അദ്ദേഹം ആദ്യം പറഞ്ഞു, യഹ്യാ നബിയുടെ തലയറുക്കണമെന്നാണോ നീ പറയുന്നത്? അള്ളാഹുവിന്റെ ശാപം എനിക്കുണ്ടാവൂലേ, ഞാനത് ചെയ്യൂല. പിന്നെ ഈ പ്രേമത്തിന് തലയും വാലൊന്നുമില്ല എന്ന് പറയുന്ന പോലെ അവസാനം വശംവദനാവുകയാണ്. തന്റെ പട്ടാളക്കാരോട് യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ വീട്ടിൽ ചെന്ന് ആ മഹാമനുഷ്യന്റെ ശിരസറുത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ദാരുണമായൊരു സംഭവം. വീട്ടിലേക്ക് ചെന്നപ്പോ വാതിൽ മുട്ടിയപ്പോ തുറക്കുന്നില്ല, ഉള്ളെന്ന് ലോക്കാണ്. അവര് ചവിട്ടി തുറന്നു. യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ വീട് ഫലസ്തീനിലാണ്. ജെറിക്കോ എന്ന് പറയുന്ന അറബിയിൽ അരീഹ എന്ന് പറയുന്ന സ്ഥലമാണ് യഹ്യാ നബിയുടെ സ്ഥലം. ജോർഡാനിൽ നിന്ന്, ജോർഡാന്റെ ബോർഡറിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 4 കിലോമീറ്റർ എങ്ങാനുണ്ട്, നോക്കിയാൽ കാണും. അതിപുരാതനമായ ലോകത്തെ നഗരമാണ് ജെറിക്കോ. BC 5000 രൂപം കൊണ്ട ആ ഒരു നഗരം നമ്മുടെ കുട്ടികളൊക്കെ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ പഠിക്കുന്നുണ്ടാവും. ജെറിക്കോ, അരീഹ എന്നാണ് അറബിയിൽ പറയാം. ഈ അരീഹ എങ്ങനെ ജെറിക്കോ ആയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാമീപ്യം പോലും കിട്ടുന്നില്ല. ജെറിക്കോ അതാണ് അരീഹ. യഹ്യാ നബി അലൈഹിസ്സലാം നിസ്കരിക്കുകയായിരുന്നു. അവിടെ നിസ്കരിക്കുന്ന മഹാനവറുകൾ ആ നിസ്കാരത്തിലായിരിക്കെ വാളുകൊണ്ട് മഹാനവറുകളുടെ തലയെടുക്കുകയായിരുന്നു പട്ടാളക്കാർ. ആ തലയും കൊണ്ട് പെണ്ണിന്റെ അരികത്തേക്ക് ഓടിച്ചെന്നു രാജാവിന് കൊണ്ടുപോയി കൊടുത്തു, ഹെറോഡസിന്. ഹെറോഡസ് ആ തളികയുമായി അഭിസാരികയായ പെണ്ണിന്റെ അരികത്ത് ചെന്നു. അവൾ സന്തുഷ്ടയായി സന്തോഷം കൊണ്ടൊരു രാക്ഷസിയെ പോലെ അവൾ പൊട്ടിച്ചിരിച്ചു. ആരുടെ തലയാണിത്? ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയാ. യഹ്യാ നബിയെ, നിങ്ങളുടെ മകന് ഞാൻ പേരിട്ടിരിക്കുന്നു ബി യഹ്യാ, യഹ്യാ എന്ന്. ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയാ. അങ്ങനത്തെ ഒരു കോനയും അങ്ങനത്തെ ഒരു സാദൃശ്യമുള്ള പേര് വേറെ ആർക്കും നമ്മൾ കൊടുത്തിട്ട് പോലുമില്ല. ആ മഹാനായ പ്രവാചകന്റെ തലയെറുത്ത് കൊണ്ടുവന്ന് കൊടുത്തപ്പോ ആ പെണ്ണ് സന്തോഷം കൊണ്ട് അട്ടഹസിച്ച് പൊട്ടിച്ചിരിച്ചു. അവളുടെ ഉമ്മയുടെ അടുക്കത്തേക്ക് ഓടിയതാ. ഉമ്മാ കണ്ടോ, എന്തേ അവള് ചെയ്യുന്ന തോന്നിവാസങ്ങൾക്ക് മഹാനായ പ്രവാചകൻ യഹ്യ നബി അലൈഹിസ്സലാം സമ്മതം കൊടുത്തില്ലായിരുന്നു. യഹ്യാ നബി അലൈഹിസ്സലാം അത് നിരൂപിക്കുമായിരുന്നു. ലോകത്തങ്ങനെയാണ്. തിന്മകളെ നിരൂപിക്കുകയോ എതിർക്കുകയോ അതിനെതിരെ സംസാരിക്കുകയോ ചെയ്യുന്നവരെ ആൾക്കാർ വകവരുത്തും. മുസ്ലിമീങ്ങളാണോ അവർക്ക് സ്വർഗത്തിലേക്ക് പോകാൻ ഷഹാദത്തിന്റെ കൂലി കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരാളെ കൊന്നതുകൊണ്ടൊന്നും അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചം അവസാനിക്കില്ല എന്നത് ചരിത്രമാണ്. അത് തുടർന്നു കൊണ്ടിരിക്കും. അത് വേറെ റിലേ ആണ്, അത് അടുത്ത ആൾ ഏറ്റെടുത്ത് കൊണ്ടുപോകും. അങ്ങനെയാണ്. ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നോക്കൂ. ഒരു കാലത്ത് ഫലസ്തീനിലെ ആളുകൾ പലായനം ചെയ്തു, ഫലസ്തീനിൽ നിന്ന് നാടുവിടേണ്ടി വന്നു. 948 ശേഷം അവിടെയുണ്ടായ അധിനിവേശത്തെ തുടർന്ന് നാടുവിട്ട ഫലസ്തീനികൾ ആ നാടവരൊഴിഞ്ഞുകൊടുത്തു. കുറെ ആളുകൾ പോകേണ്ടി വന്നു. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയോ? ഈ ആളുകളാണ് ഹോളണ്ടിലും പോളണ്ടിലും UK-യിലും കാനഡയിലും USA-യിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമൊക്കെ ചെന്നത്.
ഇവിടുന്ന് പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടങ്ങളിൽ ദീനങ്ങ് പ്രചരിച്ചു. ഈ ആളുകൾ ചെന്നതാണ്. ഒരു ഭാഗത്ത് ഊതിക്കെടുത്തിയപ്പോ ഇപ്പുറത്തത് മഹാവെട്ടമായി വെളിച്ചമായി പടരുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ദീനിന്റെ അങ്ങനെ പ്രത്യേകത. ആ ആളുകൾ ഫലസ്തീനിൽ തന്നെ നിന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്ര പെട്ടെന്ന് പാശ്ചാത്യൻ രാജ്യങ്ങളിൽ ദീനിന് വേരോട്ടമുണ്ടാകുമായിരുന്നോ എന്ന സംശയമാണ്. യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ തലയുമായി പെണ്ണ് ഉമ്മയുടെ അരികത്തേക്ക് ചെന്നു. ഉമ്മാക്കത് കണ്ടപ്പോഴേ പേടി തോന്നി. ഉമ്മ പേടിച്ച് ഉറക്കാൻ തുടങ്ങി. പടച്ചവനെ, എൻ്റെ പെണ്ണ് എത്ര വലിയ ദുഷ്ടയാണ്. ഈ ഒരു പ്രവാചകന്റെ തല വേണമെന്നല്ലേ അവൾ വാശി പിടിച്ചത്. അതാണെങ്കിലോ പ്രേമം തലക്ക് കയറിയ ഹെറോഡസ് അത് നിർവഹിക്കുകയും ചെയ്തു കഴിഞ്ഞു. അപ്പോഴേക്കും അവരുടെ വീട്ടുമുറ്റത്ത് ഭൂചലനങ്ങൾ അനുഭവിക്കുകയാണ്. ആ പെണ്ണ് ഈ തളികയും പിടിച്ചു നിൽക്കുമ്പോ വിറക്കുകയാണ്. നോക്കുമ്പോ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുന്ന പരീക്ഷണത്തിന് ശിക്ഷക്കവൾ വിധേയാവുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഖാറൂൻ എന്ന് പറയുന്ന വലിയൊരു മുതലാളി ഉണ്ടായിരുന്നു. ഖാറൂൻ മൂസാ നബിയുടെ സഹോദരൻ ഹാറൂൻ നബിയാണ് അലൈഹിസ്സലാം. പക്ഷെ ഖാറൂൻ മോശപ്പെട്ട ഒരു മുതലാളിയാണ്, ദുഷ്ടനായിരുന്നു. ഖാറൂനിനെ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള്, ഖാറൂനിനെ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുകയാണ് ഉണ്ടായത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അതുപോലെ ഈ പെണ്ണിനെ ഭൂമിയിലേക്ക് അള്ളാഹു പിടിച്ചു താഴ്ത്തുകയാണ്. ഊരവരെ ഭൂമിക്കുള്ളിലേക്ക് അവൾ കുടുങ്ങി. അവൾ നിലവിളിക്കുന്നുണ്ട്, ഉമ്മാ എന്നെ പിടിക്കണേ പിടിക്കണേ. ഉമ്മ പറഞ്ഞു, മോളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നോക്കണേ, ആ പെണ്ണിന്റെ കഴുത്തുവരെ ഭൂമിയിലേക്ക് ആണ്ടുപോയപ്പോ ആ ഉമ്മയുടെ മനസ്സിലൊരു തോന്നൽ. എന്തിന് ഉമ്മാക്കത് തോന്നിയെന്നറിയും? ഉമ്മ പറഞ്ഞു, എൻ്റെ മോളിനെ കാണാൻ കിട്ടൂലല്ലോ, ആ തലങ്ങ് എടുത്തു വെച്ചേക്കാം, ഏതായാലും ഭൂമിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്, ഇനി പിടിച്ചാ കിട്ടൂല, അവളുടെ തലയങ്ങൾ എടുത്തേക്ക് എന്ന് കൂടെയുള്ളവരോട് പറയുമ്പോ മഹാനായ പ്രവാചകന്റെ തലയെടുക്കാൻ പറഞ്ഞ ഈ പെണ്ണിന്റെ തല അവിടെ മുറിച്ചെടുക്കപ്പെടുകയുണ്ടായി. അത് മാത്രമോ, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നെബുക്കദ്നേസർ എന്ന് പറയുന്ന ബുഖ്ത് നസർ എന്ന ക്രൂരനായ ഭരണാധികാരി ജെറൂസലേമിന്റെ പരിസരങ്ങളിലൂടെ നരനായാട്ട് നടത്തിയത്. ഈ നാട് മഹാനായ ഈസ നബി അലൈഹിസ്സലാമിന്റെ കസിൻ യഹ്യാ നബി അലൈഹിസ്സലാമിന്റെ തല അറുക്കുകയും മഹാനവറുകളെ കൊല ചെയ്യുകയും ചെയ്തതിൽ സന്തോഷം കാണിച്ച 57,000, 57,000, 57,000 ആളുകളെ കൊല ചെയ്ത ഭരണാധികാരിയാണ് ബുഖ്ത് നസർ. ചരിത്രം പറയാ, ഒരു പ്രവാചകന്റെ തലയെടുക്കാൻ കൂട്ടുനിന്ന ആളുകളിൽ 57,000 പേരെയാണ് നരനായാട്ടു ചെയ്തത് നെബുക്കദ്നേസർ. ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കുക. എന്തിന്? തിന്മക്ക് ശിക്ഷയുണ്ട് ലോകത്ത്. ചിലപ്പോ ഒരല്പസമയം വൈകിയേക്കും.